കടുപ്പത്തിലൊരു കഥയുടെ പുതിയ സീസൺ ഇന്ന് തുടങ്ങുന്നു. സീസൺ നാലിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇത്തവണ നമുക്ക് ഈ സീസൺ തുടങ്ങുന്നത് അല്പം കടുപ്പം കുറഞ്ഞ കഥകളിലൂടെ ആവാം. കഥകൾ കേൾക്കാൻ താല്പര്യമുള്ള എല്ലാവരുമാണല്ലോ നമ്മുടെ ചാനലിലെത്തുന്നത്. കുട്ടികൾക്കായുള്ള കഥകൾ ആസ്വദിക്കുന്ന മുതിർന്നവർക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ റഷ്യൻ സാഹിത്യ ബാലസാഹിത്യമായ ബാലസാഹിത്യകാരനായ ഒ പെറിവാസ്കോയുടെ കുട്ടികളും കളിത്തോഴരും എന്ന ആസ്വാദ്യകരമായ പുസ്തകത്തിൽ നിന്ന് ആദ്യത്തെ കഥ ഞാൻ വായിച്ചു കേൾപ്പിച്ചിരുന്നു, ദിയാൻകയും തോംച്ചിക്കും. ഇന്ന് നമുക്ക് രണ്ടാമതൊരു കഥ കേൾക്കാം. കഥയുടെ പേര് മീഷ്ക്ക. ആദ്യത്തെ എപ്പിസോഡ് പോലെ തന്നെ ഒരു കുട്ടിക്കഥയേക്കാൾ നീളമുള്ളതിനാൽ നമുക്ക് മൂന്നോ നാലോ ഭാഗങ്ങളായി ഈ കഥ കേൾക്കാം. ഇന്നത്തെ കഥ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആസ്വദിക്കാം. മീഷ്ക്ക. ആ ചെറിയ കുടിലിൽ എല്ലാവരും ഉറക്കമായിരുന്നു. മലയുടെ ചുവട്ടിൽ കനത്ത കല്ലുകളിൽ തട്ടിമുട്ടി ഒഴുകിപ്പോകുന്ന പുഴയുടെ ആരവം മുഴങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആളുകൾ ഉറക്കെ സംസാരിക്കുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. ഹേ, നടക്കൂ ഗ്നീതോയ്! ഭാരം നിറച്ച ഒരു വണ്ടി കുത്തനെയുള്ള റോഡിലൂടെ ഉരുണ്ടുവന്ന് ഗേറ്റിനടുത്ത് നിന്നു. കുതിരകൾ തല താഴ്ത്തി നിന്ന് ഉറക്കെ ശ്വാസോച്ഛ്വാസം ചെയ്തു. ആരെങ്കിലും ഉണർന്നിരിക്കുന്നുണ്ടോ എന്നറിയുവാൻ അച്ഛൻ വീട്ടിന് ചുറ്റും നടന്നു. ഒടുവിൽ ചാട്ടപ്പിടി കൊണ്ട് അച്ഛൻ ജനലിൽ മുട്ടി. ഞാനിതാ വരുന്നു, അമ്മ അകത്തു നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അമ്മ വസ്ത്രം ധരിക്കുന്ന സമയത്ത് അച്ഛനും സ്നേഹിതനായ ഫിദോത്ത് ഇവനോവിച്ചും വണ്ടിയുടെ മുകളിൽ കിടന്ന എന്തോ ഒരു സാധനം അഴിച്ചെടുക്കുകയായിരുന്നു. അവർ വളരെ സൂക്ഷിച്ച് അത് നിലത്ത് വെച്ച് കെട്ടിയിരുന്ന കയർ അഴിച്ചു മാറ്റി. ഗ്നിതോയ് വീടെത്തിയ സന്തോഷത്തോടെ അടച്ചിട്ടിരുന്ന ഗേറ്റിൽ മൂക്കുരുമി. ഒടുവിൽ ഗേറ്റ് തുറക്കപ്പെട്ടു. വണ്ടി മുറ്റത്ത് കടന്ന് കളപ്പുരയുടെ മുമ്പിൽ നിന്നു. എന്താണ് ഇത്ര താമസിച്ചത്? സാമാനങ്ങൾ വണ്ടിയിൽ നിന്നിറക്കാൻ സഹായിക്കുന്നതിനിടയിൽ അമ്മ ചോദിച്ചു. ഞാൻ വല്ലാതെ പരിഭ്രമിച്ചു. വിചാരിച്ചിരിക്കാത്ത ഒരു ജോലി ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷെ ബുദ്ധിമുട്ടിയത് വെറുതെ ആയില്ല. ഞങ്ങൾ എന്താണ് കൊണ്ടുവന്നതെന്ന് നോക്കൂ. മക്കൾക്കുള്ള സമ്മാനമാണിത്. ഇരുട്ടത്ത് ഒരു പശുക്കിടാവിനെ പോലെ തോന്നിച്ച എന്തോ ഒന്നിനെ അച്ഛൻ ചൂണ്ടിക്കാട്ടി. ദൈവമേ, ഇതിനെ എവിടുന്ന് കിട്ടി? ഈ ചോരക്കുഞ്ഞ് എങ്ങനെ രക്ഷപ്പെട്ടു? അതിനെ കളപ്പുരയിലേക്ക് കൊണ്ടുവരൂ, ഞാൻ അതിന് വല്ലതും കൊടുക്കാം, അതിന് വിശക്കുന്നുണ്ടാവും. ഇല്ല, അതിപ്പോഴൊന്നും കഴിക്കുകയില്ല. യാത്ര കൊണ്ട് അത് വല്ലാതെ തളർന്നു. അത് വിശ്രമിക്കട്ടെ, രാവിലെ കുറച്ച് പാൽ കൊടുക്കാം. കുറെ വൈക്കോൽ വിരിച്ച് അച്ഛൻ സമ്മാനത്തെ അതിന്മേൽ കിടത്തി. ഒരു ചാക്ക് കൊണ്ട് അതിനെ പുതപ്പിച്ചിട്ട് അദ്ദേഹം കളപ്പുരയിൽ നിന്ന് പുറത്ത് കടന്ന് വാതിലടച്ചു. വാതിൽ തുറന്നു പോകാതെ ഭാരമുള്ള ഒരു കല്ല് നിരക്കി വെക്കുകയും ചെയ്തു.
എങ്ങോട്ട് പോകാനാണ് നിന്റെ ഭാവം? മാറിപ്പോ വിഡ്ഢി! മായിലിക് എന്ന പേരുള്ള ചിടയൻ പട്ടിയോട് അച്ഛൻ കയർത്തു. യജമാനന്റെ ശ്രദ്ധയിൽപ്പെടാൻ മായിലിക് കുറെ നേരമായി ശ്രമിക്കുകയായിരുന്നു. മലയുടെ ചുവട്ടിൽ ആളുകളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അത് അവരെ സ്വീകരിക്കാൻ ഓടിച്ചെന്നു. കുതിരകളുടെ മുഖത്തും യജമാനന്റെ ബൂട്ടുകളിലും നക്കി വാലാട്ടിക്കൊണ്ട് അത് മുറ്റത്തൊരു പമ്പരം പോലെ കറങ്ങി നടന്നു. യജമാനൻ വന്നതിലുള്ള സന്തോഷവും തന്റെ സ്നേഹവും വെളിപ്പെടുത്താൻ അത് പരമാവധി ശ്രമിച്ചു. കളപ്പുരയുടെ വാതിൽക്കലേക്ക് അച്ഛൻ കല്ലുരുട്ടി വെച്ചപ്പോൾ മായിലിക് മുൻകാലുകൾ കൊണ്ട് അത് ഉരുട്ടി യഥാസ്ഥാനത്തേക്ക് തിരികെ വെക്കാൻ ശ്രമിച്ചു. സന്തോഷം കൊണ്ട് അവന് ലക്കില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ചിരിച്ചു. കളപ്പുരയ്ക്കകത്ത് കടക്കണമെന്നായിരിക്കും അവന്റെ ആഗ്രഹം. അബദ്ധത്തിൽ അവൻ ആ ശിശുവിനെ കൊന്നുവെന്നും വരാം. അകത്ത് കയറാനല്ല അവൻ ശ്രമിക്കുന്നത്, നിങ്ങളെ സഹായിക്കാനും അങ്ങനെ നിങ്ങളുടെ പ്രശംസ അർഹിക്കാനുമാണ് അവന്റെ ശ്രമം. ശല്യപ്പെടുത്താതെ കടന്നു പോ മായിലിക്, അമ്മ പറഞ്ഞു. ശബ്ദം കേട്ട് ഞാനും സോന്യയും ഉണർന്നു. ഒരു തൊട്ടിയെടുത്തുകൊണ്ട് ചായക്ക് വെള്ളം കൊണ്ടുവരാൻ ഞങ്ങൾ ഓടി. താമസിയാതെ സമോവാറിൽ വെള്ളം തിളച്ചു. അമ്മ പലഹാരമുണ്ടാക്കുകയായിരുന്നു. ഞങ്ങൾ മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചായ കുടിക്കുമ്പോൾ അച്ഛൻ ഞങ്ങൾക്കുള്ള സമ്മാനത്തെപ്പറ്റി പറഞ്ഞു. നീചനായ ഒരു നായാട്ടുകാരൻ അതിൻ്റെ അമ്മയെ കൊന്നു. അത് നിസ്സഹായനായി അമ്മയുടെ ശവശരീരത്തിനടുത്ത് കിടക്കുകയായിരുന്നു. ആളുകൾ എത്ര ക്രൂരന്മാരാണ്. വസന്തത്തിൽ മൃഗങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായിരിക്കുമെന്നും ആ സമയത്ത് അവയെ വേട്ടയാടാൻ അനുവാദമില്ലെന്നും എല്ലാവർക്കും അറിയാം. എന്നിട്ടും ചിലർ അവയെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഇതിന്റെ അമ്മയെയും അവർ കൊന്നു. ആ പിഞ്ചു പൈതൽ പാവം അമ്മയോട് പറ്റിച്ചേർന്ന് കിടക്കുകയായിരുന്നു. അത് മറ്റെന്ത് ചെയ്യാനാണ്? അതിനെ കൊല്ലാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. ഇവിടെ നിങ്ങൾക്കൊപ്പം കുട്ടികളോടൊപ്പം അത് വളരട്ടെ. അമ്മയ്ക്കത് പൂർണ്ണ സമ്മതമായിരുന്നു. ആ ചെറിയ സമ്മാനം അമ്മയ്ക്ക് ആദ്യം മുതൽക്ക് തന്നെ ഇഷ്ടമായി. ഇപ്പോൾ അമ്മ അതിന്റെ യഥാർത്ഥ സംരക്ഷകയുമായി തീർന്നു. ഒടുവിൽ യൂലിയയും നതാഷയും കൂടി ഉണർന്നു. അച്ഛനും അമ്മയും ഏതോ ഒരു സമ്മാനത്തെ പറ്റി പറയുന്നത് കേട്ട് ഉറക്കപ്പിച്ചോടെ അവർ തല അകത്തേക്ക് നീട്ടി. അമ്മേ, സമ്മാനം തിന്നാനുള്ള എന്തെങ്കിലുമാണോ? നതാഷ അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അല്ല, യൂലിയ പറഞ്ഞു, അത് ജീവനുള്ള ഒരു സാധനമാണ്. അമ്മേ, എന്താണത്? അമ്മേ, അത് ഞങ്ങൾക്കുള്ളതാണോ? എവിടെയത്? ഞങ്ങളെയൊന്ന് കാണിക്കൂ അമ്മേ. വേഗം പോയി കിടക്കിനെല്ലാവരും, അമ്മ ദേഷ്യപ്പെട്ടു. രാവിലെ കാണാം. അമ്മ പറഞ്ഞത് അനുസരിക്കാതെ നിവർത്തിയില്ലായിരുന്നു. രാവിലെ വരെ ക്ഷമിക്കുക തന്നെ. അമ്മ അതിരാവിലെ എണീറ്റ് എന്നെയും സോന്യയെയും ഉണർത്തി. ഞങ്ങൾ മൂന്ന് പേരും കൂടി മുറ്റത്തേക്കിറങ്ങി. കുതിരകൾക്ക് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിലെ വിശ്രമം കൊണ്ട് അവയുടെ ദേഹം തണുക്കുകയും അവയ്ക്ക് വിശക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളെ കണ്ടയുടനെ അവ മെല്ലെ ചിനച്ചു.
ഞങ്ങൾ അവയുടെ കോപ്പഴിച്ചു മാറ്റി അവയെ പുഴയിലേക്ക് കൊണ്ടുപോയി. കുതിരകൾ വയർ നിറയെ വെള്ളം കുടിച്ചിട്ട് മുറ്റത്തേക്കോടി. തീറ്റത്തൊട്ടിയുടെ അടുത്തേക്കാണ് അവ പോയത്. അവിടെ നിന്നും അവ മധുരമുള്ള ത്രിപർണി പുല്ല് ചവച്ചു തുടങ്ങി. സോന്യ ഒരു പശുവിനെ കറന്നിട്ട് അതിനെ മേയാൻ അഴിച്ചുവിട്ടു. മലയിലുള്ള ഒരു പുൽമേട്ടിലേക്ക് അത് താനേ പോയി. അമ്മ വീട്ടിനുള്ളിൽ കടന്ന് കുറെ പാൽ ഒരു ചെറിയ പാത്രത്തിലെടുത്തു. അവർ അനിയത്തിമാരെ വിളിച്ചു. ഉറക്കം മതിയാക്കിൻ, എണീക്ക്, നമ്മൾ നമ്മുടെ പുതിയ അതിഥിയെ സൽക്കരിക്കാൻ പോകുന്നു. യൂലിയ ചാടി എണീറ്റു. ഉടുപ്പും ചെരുപ്പും ധരിച്ചിട്ട് അവൾ അമ്മയുടെ പിന്നാലെ ഓടി. രാവിലത്തെ തണുപ്പ് കൊണ്ടെന്നതിനേക്കാൾ കൂടുതലായി ഉദ്വേഗം കൊണ്ടാവണം അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കളപ്പുരയുടെ വാതിൽ മലർക്ക തുറന്നു കിടന്നു. സോന്യ മൃദുവായ സ്വരത്തിൽ ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടു. വരൂ കുട്ടി, പേടിക്കണ്ട. സോന്യയുടെ അരികിൽ വൈക്കോൽ പുറത്ത് അവളുടെ വിരൽ നക്കിക്കൊണ്ട് ഒരു ചെറിയ മാൻകുട്ടി നിന്നിരുന്നു. സന്തോഷം കൊണ്ട് യൂലിയയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവൾ അതിന്റെ തൊട്ടടുത്തിരുന്ന് അതിന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അതിന്റെ തലയും കാലുകളും തലോടി. ഉദ്വേഗഭരിതിയായി അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവന്റെ കാലുകൾ ഇത്ര മെലിഞ്ഞിരിക്കുന്നത് എന്താണ്? എത്ര വയസ്സുണ്ട് ഇവന്? അമ്മയും അച്ഛനും എവിടെ? അവൻ കുതിരവണ്ടിയിലാണോ വന്നത്? നോക്കൂ, അവൻ എന്റെ കൈ നക്കുന്നു. അവൾ പൊട്ടിച്ചിരിച്ചു. അവന് വിശക്കണുണ്ട്. അമ്മ വിരൽ അവന്റെ വായിൽ വെച്ചുകൊണ്ട് അതിന്റെ തല മെല്ലെ പാൽ നിറച്ച പാത്രത്തിലേക്ക് പതുക്കെ കുനിച്ചു പിടിച്ചു. അതെന്താണെന്ന് മാൻകുട്ടിക്ക് മനസ്സിലായി. അവൻ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അമ്മയുടെ വിരൽ ചപ്പിത്തുടങ്ങി. അതോടൊപ്പം പാലും കുടിച്ചു തുടങ്ങി. അവൻ ആർത്തിയോടെ പാൽ കുടിച്ചു. മൂക്കിൽ പാൽ കയറുമ്പോൾ കയറുമ്പോൾ അവന് ശ്വാസം മുട്ടുകയും അവൻ ചുമയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ അവന്റെ ഓരോ ചലനത്തെ പറ്റിയും അഭിപ്രായം പറഞ്ഞുകൊണ്ട് നോക്കി നിന്നു. അവൻ കാലുകൾ എത്ര അകറ്റിയാണ് വെച്ചിരിക്കുന്നത്. വീഴാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ കാലുകൾ വിറയ്ക്കുന്നത് കണ്ടില്ലേ? അവ ഏത് നിമിഷവും ഒടിയുമെന്ന് തോന്നും. വയറ്റിൽ കൂടുതൽ സ്ഥലമുണ്ടാക്കാനാണ് അവൻ കാലുകൾ ഇങ്ങനെ അകറ്റി പിടിക്കുന്നത്. അവൻ പാത്രത്തിലിരിക്കുന്നത് കണ്ടോ? നോക്കൂ, പശുക്കിടാവ് പാൽ കുടിക്കുന്നത് പോലെയുണ്ട്. പാത്രം പശുവാണെന്നാണ് അവൻ വിചാരിക്കുന്നത്. വിഡ്ഢി. ഞാനും യൂലിയയും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. സോന്യ സഗൗരവം ഞങ്ങളെ നോക്കി. വലിയ കേമികളാണെന്നാണ് നിങ്ങളുടെ ഭാവം. പക്ഷെ അവൻ ഏത് മൃഗമാണെന്ന് പോലും വാസ്തവത്തിൽ നിങ്ങൾക്കറിയില്ല. അറിയാം, അറിയാം, അവനൊരു പുള്ളിമാൻകുട്ടിയാണ്. നിങ്ങളാണ് പുള്ളിമാൻകുട്ടികൾ. അവൻ ആരാണെന്നോ? അവനൊരു സൈബീരിയൻ മാനാണ്. മാറൽ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. എനിക്ക് മാറലുകളെ പറ്റി ഒട്ടനവധി കാര്യങ്ങൾ അറിയാം. ഞാൻ ബ്രേമിന്റെ ജന്തുലോകം എന്ന പുസ്തകത്തിൽ അവയെപ്പറ്റി വായിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കാർക്കും ഈ വക കാര്യങ്ങളിൽ സോനിയയ്ക്കുള്ളത്ര അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലൊന്നും പറയാതെ മാറലിനെ ആദരപുരസരം നോക്കി നിന്നതേയുള്ളൂ. കൂർത്ത കുളമ്പുകളുള്ള നീണ്ട മെലിഞ്ഞ കാലുകളായിരുന്നു അവൻ്റേത്. കഴുത്ത് മെലിഞ്ഞതും തല വിസ്താരമുള്ളതും ഉരുണ്ടതുമായിരുന്നു. അവന്റെ മടങ്ങിയ വലിയ ചെവികൾ സദാസമയവും ചലിച്ചുകൊണ്ടിരുന്നു. വലിയ പ്ലം പഴങ്ങൾ പോലെയായിരുന്നു അവന്റെ കണ്ണുകൾ. വിശാലമായ നെറ്റിത്തടം, ചെറിയ മൂക്ക്, നാസാദ്വാരങ്ങൾ വികസിച്ചിരുന്നു. അപ്പോൾ മാത്രം ജനിച്ച ഒരു കുതിരക്കുട്ടിയുടെ അത്ര പൊക്കം അവനുണ്ടായിരുന്നു. മൃദുരോമങ്ങളുള്ള അവന്റെ പള്ളകളിൽ വെളുത്ത പുള്ളികളുണ്ടായിരുന്നു. അവനെ തലോടാൻ എൻ്റെ കൈകൾ തരിച്ചു. അവന്റെ വാലിന് പക്ഷെ പറയത്തക്ക വലിപ്പമുണ്ടായിരുന്നില്ല. ഒരു ചെറിയ കുറ്റിവാലും അതിനു ചുറ്റും വെളുത്ത ഒരു കലയുമാണ് ഉണ്ടായിരുന്നത്. വാലിനു ചുറ്റും ആരോ ഒരു വെളുത്ത തൂവാല വിരിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അമ്മേ, ഇവന്റെ പേരെന്താണ്? മിഹൈലോവ്ക എന്ന ഗ്രാമത്തിനടുത്ത് വെച്ചാണ് അവനെ കണ്ടുകിട്ടിയത്. അതുകൊണ്ട് മീഷ്ക്ക എന്നാണ് ഞങ്ങൾ അവന് പേരിട്ടിരിക്കുന്നത്, സോന്യ ഗർവോടെ പറഞ്ഞു. ഇന്നലെ രാത്രി നിങ്ങൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഈ പേര്, മീഷ്ക്ക. തന്റെ അറിവ് മറ്റുള്ളവരുടെ മുമ്പിൽ പൊക്കിക്കാട്ടാൻ സോന്യയ്ക്കുള്ള കഴിവൊന്ന് വേറെ തന്നെയായിരുന്നു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അവൾ മീഷ്കയെ പറ്റി അവൾക്കറിയാവുന്നതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ വിളമ്പി. സോന്യയാണ് അവനെ കണ്ടുപിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നതെന്ന് തോന്നും അവളുടെ വർത്തമാനം കേട്ടാൽ. ഈ സമയം കൊണ്ട് മീഷ്ക്ക പാല് മുഴുവൻ കുടിച്ചു തീർത്തു. അവൻ പാത്രം ചെരിച്ചിട്ട് അതിനകത്തെ അവസാനത്തെ തുള്ളികൾ നക്കി കുടിച്ചു. പിന്നീട് അവൻ തന്റെ കുറ്റിവാലാട്ടിക്കൊണ്ട് പാത്രത്തിൽ ഇടിച്ചു തുടങ്ങി. പാത്രം മുറ്റത്തേക്ക് ഉരുണ്ടുപോയി. മീഷ്ക്ക അതിന്റെ പിന്നാലെ ചെന്നു. അവൻ അതിനുള്ളിൽ തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിക്കൊണ്ടിരുന്നു. ശക്തിയായി ഇടിച്ചാൽ തള്ളമാനിനെ പോലെ പാത്രം കുറച്ചുകൂടെ പാൽ തരുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. കൊച്ചു നതാഷ അപ്പോൾ പൂമുഖത്തേക്ക് വന്നു. അവൾ അപ്പോൾ ഉണർന്നതേയുള്ളൂ. ചുണ്ടിയോടെ ചുറ്റും നോക്കി. മീഷ്ക്ക അപ്പോഴും പാത്രത്തിനുള്ളിൽ തലയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ തല വലിച്ചെടുത്തിട്ട് നാല് കാലും പൊക്കി ഒരു വശത്തേക്ക് ചാടി. ചുറ്റുമൊന്ന് നോക്കിയിട്ട് ചാടിച്ചാടി അവൻ മായിലിക്കിന്റെ അടുത്തേക്ക് പോയി. അവൻ തല കുനിച്ചു നിന്നുകൊണ്ട് ചാടാനും നാലു വശത്തേക്കും തൊഴിക്കാനും തുടങ്ങി. മായിലിക്കെണീറ്റ് ആ നൃത്തക്കാരനെ അത്ഭുതത്തോടെ മിഴിച്ചു നോക്കി. അവൻ ഉച്ചത്തിൽ മുറുമുറുത്തു. മീഷ്ക്ക മായിലിക്കിന്റെ മുറുമുറുക്കൽ കേട്ട് ഒരു വാണം പോലെ മേലോട്ട് പൊങ്ങി. അവൻ ഓടിച്ചെന്ന് അമ്മയുടെ പിന്നിലൊളിച്ചിട്ട് സാവധാനം തല പുറത്തേക്ക് നീട്ടി മായിലിക്കിനെ നോക്കി. പിന്നീട് അവൻ വിചിത്ര ശബ്ദത്തിൽ കരഞ്ഞു, ഈക്ക് ഈക്ക്.
അവന്റെ നാസാദ്വാരങ്ങൾ വികസിച്ചു. ചെവികൾ വടി പോലെ എണീറ്റു നിന്നു. പേടിച്ച് കിതച്ചിരുന്നത് കൊണ്ട് അവന്റെ പള്ളകൾ അതിവേഗം ഉയരുകയും താഴുകയും ചെയ്തു. നതാഷ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടി. ഇവൻ കരയുന്നത് പൂച്ചയെപ്പോലെയാണ്. മായിലിക്ക് ഇവനെ ശരിക്കൊന്ന് പേടിപ്പിച്ചു. സമോവാർ തിളച്ചപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായി വീട്ടിനുള്ളിലേക്ക് പോയി. മീഷ്ക പൂമുഖത്തേക്കുള്ള പടികൾ കയറി ഞങ്ങളുടെ പിന്നാലെ വന്നു. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മുറിയിലുള്ള സർവ്വതും മണത്തുകൊണ്ട് അവൻ അവിടെ കറങ്ങി നടന്നു. അവൻ ജനലിൽ കൂടി പുറത്തേക്ക് തല നീട്ടി. കട്ടിലിനടിയിലും ബെഞ്ചിലിരുന്ന മൺകലങ്ങൾക്കുള്ളിലും തലയിട്ടു. അത് കഴിഞ്ഞ് അവൻ അടുത്ത മുറി പരിശോധിക്കാനായി പുറപ്പെട്ടു. ഒടുവിൽ അവൻ സുഖപ്രദമായ ഒരിടം തിരഞ്ഞെടുത്ത് മുട്ടുകൾ മടക്കി അവിടെ കിടന്നു. എല്ലാവർക്കും കടന്നു പോകേണ്ട വാതിൽപ്പടിയായിരുന്നു അത് എന്ന് മാത്രം. അവന്റെ അടുത്ത് ഒരു കഷ്ണം കടലാസ് കിടന്നിരുന്നു. മീഷ്ക അത് ചുണ്ടുകൾ കൊണ്ട് വലിച്ചെടുത്തു. അവനത് ചവച്ചു തുടങ്ങിയപ്പോൾ കടലാസ് ഉലയുന്ന ശബ്ദം കേട്ടു. നാലു വയസ്സുള്ള നതാഷ ആ രംഗം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൾ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി ഒരു കഷ്ണം റൊട്ടിയെടുത്ത് അതിന്റെ ഉള്ളിലെ മൃദുവായ ഭാഗം തോണ്ടിയെടുക്കുന്നതിൽ വ്യാപൃതയായി. സോന്യ എന്നെ ഒന്ന് തൊട്ടു. യൂലിയ പത്രം നിവർത്തി മുഖം മറച്ചു പിടിച്ചുകൊണ്ട് കുലുങ്ങിച്ചിരിച്ചു. നീ എന്തായി ചെയ്യുന്നത്? അമ്മ ചോദിച്ചു. അവന് വിശക്കുന്നുണ്ട്, നതാഷ വിഷാദത്തോടെ പറഞ്ഞു. കണ്ടില്ലേ, അവൻ കടലാസ് പോലും കഴിക്കുന്നു. ഇല്ല, അവന് വിശക്കുന്നില്ല. അവൻ വെറുതെ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവന് വയറ് നിറച്ചു പാല് കൊടുത്തു. അവൻ ഒട്ടും വിശക്കുന്നില്ല, അമ്മ പറഞ്ഞു. ഉണ്ട്, അവൻ കടലാസ് തിന്നുന്നു. അതിനർത്ഥം അവന് വിശക്കുന്നു എന്നാണ്. അവൾ മീഷ്കയുടെ അടുത്തിരുന്ന റൊട്ടി കഷ്ണം അവന് നീട്ടി. അവൻ കടലാസ് വിഴുങ്ങിയിട്ട് അത് സ്വീകരിച്ചു. അവന്റെ ആർത്തി കണ്ടപ്പോ കഴിഞ്ഞ മൂന്ന് ദിവസമായി അവൻ പട്ടിണിയായിരുന്നു എന്ന് തോന്നും. നതാഷയ്ക്ക് സന്തോഷമായി. അവൻ തിന്നുന്നത് കണ്ടോ, അവന് വിശക്കുന്നില്ല എന്നാ എന്നല്ലേ അമ്മ പറഞ്ഞത്. പ്രാതൽ കഴിഞ്ഞ് ഞങ്ങൾ കളിക്കാനായി മൈതാനത്തേക്ക് പോയി. മീഷ്ക അമ്മയോടൊപ്പം വീട്ടിൽ തങ്ങി. അവൻ പകൽ മുഴുവൻ അമ്മയെ ഒരു നിഴൽ പോലെ അനുഗമിച്ചു. കുളിമുറിയിൽ നിന്ന് കളപ്പുരയിലേക്ക്, അവിടെ നിന്ന് മുറ്റത്തിന്റെ അങ്ങേയറ്റത്തുള്ള ഇഷ്ടിക അടുപ്പിനടുത്തേക്ക്. അമ്മ ഉച്ചഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ ഇടയ്ക്കിടെ ചെവികളാട്ടിക്കൊണ്ട് സമീപത്ത് അടങ്ങിക്കിടന്നിരുന്നു. റഷ്യൻ ബാലസാഹിത്യ കഥയായ മീഷ്കയുടെ ആദ്യ ഭാഗമാണ് നമ്മൾ കേട്ടത്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്ന് സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. വീണ്ടും കഥയുടെ രണ്ടാം ഭാഗവുമായി നമുക്ക് അടുത്ത ആഴ്ചയിൽ കാണാം.